ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ 50 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം കിട്ടി 21 ദിവസത്തേക്കുള്ള സ്വാഭാവിക ജാമ്യത്തിൽ പുറത്തു വരികയാണ്. ഇത് ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷൻ പ്രവർത്തനത്തിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് ആഹ്ലാദം പകരുന്നുണ്ട്. ഇത് BJPക്കും പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഒരു തിരിച്ചടിയാണോ?
ഇത് തിരിച്ചടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ജാമ്യം കിട്ടും എന്ന്, അദ്ദേഹത്തിന് ജാമ്യം കിട്ടും എന്നുള്ളത് കരുതിയിരുന്നതല്ല ഭരണപക്ഷം, BJP ഒട്ടും കരുതിയിരുന്നതല്ല. എന്ന് പറഞ്ഞാൽ 3-4 കൊല്ലം ദിവസം മുമ്പത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതിന് മുമ്പ് കരുതിയിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ജയിലിലിട്ടിരിക്കുന്ന ആക്ട്, PMLA act, അതിലെ സെക്ഷൻ 19 ആ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റാണ്. ഇത്തരം പ്രതികൾ രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്ക് എതിരായ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്, സാമ്പത്തിക കുറ്റമാണ്.
അതെ അതെ,
വേറെ ഒരു PMLA ആക്റ്റിൽപ്പെട്ട പ്രതിക്കും ഈ ആനുകൂല്യം കിട്ടിയിട്ടില്ല രാജ്യത്ത് ഇതുവരെ.
കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് അങ്ങനെ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഈ പ്രചാരണ കാലത്തെന്നല്ല, പിന്നീടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ തന്നെ ഇവിടെ ശിവശങ്കർ മറ്റേ സ്വപ്ന കേസിലെ ഒക്കെ എത്ര കാലം ജയിലിൽ കിടന്നാണ്.
കേസിൽ അതെ അതെ
അപ്പോൾ അത് അപ്രതീക്ഷിതം ആയിപ്പോയി. അപ്രതീക്ഷിതം മാത്രമല്ല, നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴും അസാധാരണമാണത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിയിരുന്നതാണ്, ED ഉയർത്തിയിരുന്നതാണ്.
അതെ അതെ
കാരണം ഇപ്പോൾ ഈ കാരണം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കാലമാണ്, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ക്യാമ്പയിനിൽ അങ്ങേർക്ക് പങ്കെടുക്കാം,
അതെ അതെ, ഉപാധികൾ അങ്ങനെ പലതും പറയുന്നുണ്ട്.
അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബെയിൽ കണ്ടീഷൻസായിട്ട് പറഞ്ഞിരിക്കുന്ന 50,000 രൂപ, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, മറ്റേ ക്യാമ്പയിനിൽ പ്രചാരണത്തിൽ ഈ കാര്യം പറയാൻ പാടില്ല,
പ്രസംഗിക്കാൻ പാടില്ല,
ഇത് നിയമസഭയിൽ പോകാൻ പാടില്ല, സെക്രട്ടേറിയറ്റിൽ പോകാൻ പാടില്ല, ഒന്നിലും ഒപ്പിടാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ലഫ്റ്റനൻറ്റ് മറ്റേ ഗവർണറോട് ചോദിച്ചിട്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സക്സേനയുടെ
ഉപാധികൾ എന്തൊക്കെയാണെങ്കിലും ഈ പറഞ്ഞിരിക്കുന്നത് ഹാബിച്വൽ ഒഫൻഡർ അല്ലായിരുന്നു എന്നുള്ള പരിഗണനയാണ് കോടതി കൂടുതലായിട്ട്. എന്ന് പറഞ്ഞാൽ നിരന്തരം കുറ്റം ചെയ്യുന്ന ആളല്ല.
അദ്ദേഹം പണം വെളുപ്പിച്ചിട്ടില്ല കൂടുതൽ.
ആ എന്നാണ്.
ഒന്നോ രണ്ടോ തവണയേ ഉള്ളൂ.
അവിടെ കേസുകൾ വേറെ ഉണ്ട്, ജൽ ബോർഡിൻ്റെ അഴിമതി കേസും വേറെ അഴിമതി കേസുകളും ഒക്കെ ഉണ്ട്.
ആ, അതെ അതെ അതെ.
ഇതിൻ്റെയൊക്കെ ഡോക്യുമെൻ്റ് കൊടുത്താണ് മണി ട്രെയിൽ.
അല്ല, എന്തൊരു ദുർബലമായ വാദഗതികളാണ് കോടതി, division bench of supreme court. അപ്പോൾ അതിനപ്പുറത്തേക്കൊരു അപ്പീലിന് സാധ്യതയില്ലാതിരിക്കെ ഇതിനകത്ത് ഒരു ഏകപക്ഷീയമായ വിധി എന്ന് ജനങ്ങൾക്ക് വായിക്കാൻ തോന്നില്ലേ?
കീഴ്ക്കോടതി മറ്റേ നീട്ടിയിരുന്നല്ലോ, കാരണം 21-ാം തീയതി ഇത് തീരും എന്നുള്ളത് കൊണ്ട് മറ്റേത് നീട്ടിയിരുന്നു, മറ്റേ കസ്റ്റഡി
അതെ അതെ അതെ. അല്ല, വേറൊരു അഭിപ്രായം, ഇദ്ദേഹത്തിൻ്റെ പ്രേയിൽ ഇത് ഈ ജാമ്യം ഇല്ല, അപേക്ഷിക്കാത്ത ഒരു ആനുകൂല്യം കിട്ടിയിരിക്കുന്നു.
ഇല്ല. അതെ,
അതിനകത്ത് ഒരു രാഷ്ട്രീയ
ജാമ്യം കിട്ടില്ല PMLA കേസിൽ നിന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് അറസ്റ്റിനെ ചോദ്യം ചെയ്തത്, ജാമ്യത്തിന് പോകാതിരുന്നത്.
ബോധ്യമുണ്ട്, അത് ചോദിക്കാതെ. അതെ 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 അതെ.
കാരണം ജാമ്യം ഒരു തവണ സുപ്രീം കോടതി നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നീട് പോകാൻ പറ്റില്ല.
അപേക്ഷിച്ചാൽ പിന്നെ പറ്റില്ല. അതെ അതെ.
അപ്പോൾ ഈ ദീപങ്കർ ദത്തയും സഞ്ജീവ് ഖന്നയും അവർ രണ്ടുപേരും അങ്ങോട്ട് നിർദ്ദേശിക്കുകയാണ് ഒരു ഇടക്കാല ജാമ്യം, നിങ്ങൾക്ക് അപേക്ഷിക്കാം, എന്നിട്ട് അങ്ങോട്ട് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്.
അതെ അതെ. ഓ.
എന്നിട്ട് ഇടക്കാല ജാമ്യത്തിൻ്റെ ഇത് മൂവ് ചെയ്ത് അതിലേക്കാണ് ഈ ജാമ്യം വരുന്നത്. അപ്പോൾ ഇതിലുള്ള ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാജ്യത്ത് ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു കർഷകൻ, ഒരു ബ്യൂറോക്രാറ്റ്, ഇവർക്കൊക്കെ അവർ കുറ്റം ചെയ്തു എന്നിരിക്കട്ടെ, ഇതുപോലെ അവർക്ക് ഇങ്ങനൊരു ഘട്ടത്തിൽ ഈ ജാമ്യം കൊടുക്കും, കീഴ്വഴക്കമാകില്ലേ എന്നുള്ളത് ഇഡി ചൂണ്ടിക്കാട്ടിയിരുന്നു.
ആ, ഇതിപ്പോൾ ഇനിയൊരു കീഴ്വഴക്കമാകുമോ? ആ, അതെ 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 അതെ. അത് തീർച്ചയായിട്ടും ഇനി കെജരിവാൾ കേസ് ഒരു മാതൃകയായി ആൾക്കാർക്ക് ഇതുപോലുള്ള പറ്റും.
സൈറ്റ് ചെയ്യാൻ പറ്റും.
അതാണ് ഈ നിയമത്തിൻ്റെ ഇംപ്ലിക്കേഷൻ ഗുരുതരമാകുന്നത്.
അതായത് അതിൽ ED പറഞ്ഞെന്താന്ന് വെച്ചാൽ അയാളൊരു പൊളിറ്റീഷ്യനാണ്, പൊളിറ്റീഷ്യനായിരിക്കുമ്പോൾ ക്യാമ്പയിനിങ് is his job.
Oh, that is correct.
ശരിയാണല്ലോ.
ആ ആ, അതുകൊണ്ട്
അതെ, അയാൾ അയാളുടെ ജോലി ചെയ്യാണല്ലോ. ഒരു കർഷകൻ കർഷകൻ്റെ ജോലി ചെയ്യുന്നു, ഡോക്ടർ ഡോക്ടറുടെ ജോലി ചെയ്യുന്നു.
അതെ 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 അതെ
അതുപോലെ തന്നെയാണല്ലോ കേജ്രിവാളും ചൂണ്ടിക്കാണിച്ചിരുന്നു അങ്ങനെ.
അതെ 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 അതെ.
അപ്പോൾ വേറൊരാളും ഈ പൊളിറ്റീഷ്യൻ എന്നുള്ളതോ മുഖ്യമന്ത്രി എന്നോ ഉള്ളതോ ഒന്നും ഒരു എക്സെപ്ഷൻ ആയിക്കൂടാന്നാണ് ED വാദിച്ചത്.
അതെ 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 അതെ.
ശരിയല്ലേ?
അല്ലെങ്കിലും നിയമത്തിൻ്റെ മുമ്പിൽ ഈ തരം പരിഗണനകൾ പാടില്ലല്ലോ.
ആ, പാടില്ല.
നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ?
അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, രാഷ്ട്രീയക്കാരനാണ്, അതുകൊണ്ട് ക്യാമ്പയിൻ ചെയ്തിട്ടെ എന്നാണല്ലോ കോടതിയുടെ നിലപാട്.
അതെ അതെ, നിലപാട്. അപ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ്?
ഒരു കർഷകൻ മറ്റേ കൊയ്യാനുള്ള സമയമായി അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുന്നു, അയാൾ കൊയ്യട്ടെ എന്ന് പറയാമല്ലോ.
കൊയ്ത്ത് കഴിഞ്ഞ് തിരിച്ചു പോവാ എന്ന് പറയുന്നതിനകത്തൊരു പൊരുത്തക്കേടുണ്ട്.
ആ, അതെ,
അതിരിക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. ഇനി 4 ഫേസിലുള്ള ഇലക്ഷൻ 13-ാം തീയതി നാലാമത്തെ ഘട്ടം ഇലക്ഷൻ വോട്ടെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ഡൽഹി അടക്കമുള്ള പ്രദേശങ്ങളിലെ ഉത്തരേന്ത്യയിലെ ഭൂരിപക്ഷം സീറ്റുകളിലും ഇനിയാണ് വോട്ടെടുപ്പ്.
അതെ,
കെജ്രിവാളിൻ്റെ തിരിച്ചുവരവ്, അദ്ദേഹത്തിൻ്റെ ജയിൽവാസം കാലത്തെ സംഭവങ്ങളും ഇതെല്ലാം കൂടി ഇന്ത്യ മുന്നണിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അധിക ഗുണം ലഭിക്കുമോ?
ഇന്ത്യ മുന്നണിക്ക് വലിയ ഗുണം ഇത് ഈ വരുന്ന വരവ് കൊണ്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്താണെന്നറിയോ, ആ സഞ്ജയ് സിംഗിന് ഈ ജാമ്യം കൊടുത്തല്ലോ, ഇടക്കാല ജാമ്യം.
ആ അതെ അതെ.
അപ്പോൾ ഈ സഞ്ജയ് സിംഗിന് ഇടക്കാല ജാമ്യം കൊടുത്തിട്ട് വലിയ ഗുണമൊന്നും സഞ്ജയ് സിംഗിനെ കൊണ്ടുണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണത്? ഈ കുഴപ്പം പിടിച്ച കാര്യങ്ങളൊന്നും പ്രസംഗിക്കാൻ പറ്റില്ല. കാരണം ഈ നിമിഷം മുതൽ ഈ കെജ്രിവാള് BJPയുടെ എല്ലാവരുടെയും നിരീക്ഷണത്തിലായിരിക്കുമല്ലോ. എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അതെ അതെ.
പ്രത്യേകിച്ചൊന്നും കത്തിക്കയറി പ്രസംഗിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേ ആയിരിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ തെരഞ്ഞെടുപ്പ് കേസും ഇദ്ദേഹത്തിൻ്റെ തന്നെ കേസിനെതിരാവും.
അതെ,
അപ്പോൾ അല്ല, വേറൊരു സംഭവമുള്ളത്, സമാനമായ സാഹചര്യത്തിൽ വേറൊരു മുൻ മുഖ്യമന്ത്രി ജയിലിലുണ്ട്, ഹേമന്ത് സോറൻ, ജാർഖണ്ഡിലെ.
ആ സൊറനുണ്ട്. അതെ, ആ അവരുടെ കാര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്.
ആ ആ പിന്നെ തെലുങ്കാനയിലെ ടി കവിതയുണ്ട്.
ആ കവിതയുണ്ട്,
ഈ കെജ്രിവാളിൻ്റെ തന്നെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായിരുന്ന സിസോഡിയ അകത്താണ്.
സിസോദിയത്തുണ്ട്.
അപ്പോൾ ഇവർക്കാർക്കും ലഭിക്കാത്ത ഒരു ആനുകൂല്യം കെജ്രിവാളിന് കിട്ടിയിരിക്കുകയാണ്.
അതെ
അതേസമയത്ത് അവർ ചെയ്തതിനേക്കാൾ ഗുരുതരമെന്ന് കരുതപ്പെടുന്ന കുറ്റകൃത്യത്തിലെ നോട്ടപ്പുള്ളിയാണ് കെജ്രിവാൾ.
അതെ അതെ,
അപ്പോൾ കോടതി കെജ്രിവാളിനോടൊരു അനുകമ്പ കാണിച്ചിട്ടുണ്ടല്ലോ.
കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ സാഹചര്യം ത്തിൽ ഇന്ത്യ മുന്നണിയിലുള്ള കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളെല്ലാം ആഹ്ലാദഭരിതരാണ്. അപ്പോൾ അവർക്ക് ഞാൻ ചോദിച്ചത് രാഷ്ട്രീയ ഗുണം ഏത് തരത്തിൽ വരാം? ഹരിയാന, ഡൽഹി, പഞ്ചാബ്, ഉത്തർപ്രദേശിൻ്റെ ചില പോക്കറ്റുകൾ, ഇവിടെയൊക്കെ പ്രചരണത്തിനേതായാലും ഓൾ ഇന്ത്യയിൽ ഉപയോഗിക്കും.
ആ ഹരിയാന, പഞ്ചാബ്. അതെ.
പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് നേട്ടമുണ്ടാകും?
ഓ,
ഡൽഹിയിലെ 7 സീറ്റിൽ ഏതെങ്കിലും കെജ്രിവാൾ വന്നതുകൊണ്ട് ജയിക്കുമോ?
ഡൽഹിയിലെ 7 സീറ്റിൽ, അല്ല, KERALA കെജ്രിവാൾ വന്നുകൊണ്ട് ഡൽഹിയിലെ 7 സീറ്റിൽ ഏതിലെങ്കിലും വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
കാരണം അദ്ദേഹം ഉള്ളപ്പോൾ അവിടെ ജയിച്ചിട്ടില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് ഈ ഗ്രൗണ്ടിലെ അതിൽ മാറ്റമൊന്നും വരുന്നില്ലല്ലോ, സഖ്യങ്ങളിൽ മാറ്റം വരുന്നില്ല, സ്ഥാനാർത്ഥികളിൽ മാറ്റം വരുന്നില്ല.
ആ ആ അതെ അതെ, ഇല്ല,
കോൺഗ്രസ് അവിടെ ആകെ കുഴപ്പമാക്കി വെച്ചിരിക്കുകയാണ്. കനയ്യകുമാറിനെ ഒരു വരത്തൻ കാൻഡിഡേറ്റായിട്ട് കൊണ്ടുവന്നിട്ട്.
അതെ അതെ അതെ,
അപ്പം മൊത്തത്തിൽ പ്രതിപക്ഷം, മറ്റേ ലൗലി മറ്റേ അവിടുത്തെ പ്രസിഡന്റ് തന്നെ, സംസ്ഥാന പ്രസിഡന്റ് തന്നെ BJPയിൽ ചേർന്നു.
തീർച്ച.
അവിടെ ഇല്ല. ഹരിയാനയിൽ പക്ഷേ രാഷ്ട്രീയം അത്ര സുഖമില്ല.
ഇപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് ഒരു
പക്ഷേ മറ്റേ 4 പേരുടെ കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ.
അതെ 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 അതെ
ആ 4 പേരുടെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. JJP ആ ദുഷ്യന്തിൻ്റെ പാർട്ടിയിൽ നിന്നുള്ള, കാരണം ആ ദുഷ്യന്തിൻ്റെ പാർട്ടിയിലുള്ള 4 പേര് കഴിഞ്ഞ ദിവസം ഖട്ടറിനെ വീട്ടിൽ പോയി കണ്ടിരുന്നു.
ദുഷ്യന്തിൻ്റെ പാർട്ടിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദുഷ്യന്തിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ കൂടെ പോയാലും 10-ൽ 4 പേര് മാറി നിൽക്കും.
4 പേര് മാറും.
അപ്പോൾ ഗവൺമെൻറ് വീഴത്തില്ല.
ഗവൺമെൻറ് അല്ലെങ്കിലും വീഴില്ലല്ലോ, കാരണം അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനായിട്ട് ഇനിയും 5 മാസം പറ്റില്ലല്ലോ.
അപ്പോൾ ചുരുക്കത്തിൽ കെജ്രിവാൾ പുറത്തു വന്നാലും അത് പ്രതിപക്ഷ നിരയിലെ ഒരു റോഡ് ഷോയും സ്റ്റേജ് ഷോയുമായി മാറും.
അതൊക്കെ അതെ അതെ.
അതിനപ്പുറത്തേക്ക്
സാധാരണ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനൊക്കെ ഏതെങ്കിലും ഒരു ആളുടെ തെരഞ്ഞെടുപ്പിന് ഒരു സിനിമാ താരത്തിനൊക്കെ ഇറക്കുമതി ചെയ്യില്ലേ കുറച്ച് ദിവസത്തേക്ക്.
അതെ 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 അതെ
അങ്ങനെ ഒരാളിത് ജയിലിൽ നിന്ന് വന്നിരിക്കുന്നു. പ്രദർശന വാല്യൂ ഉണ്ട്.
ഉണ്ട്. രാംലീല മൈതാനിയിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ചത് കെജ്രിവാൾ അകത്തോട്ട് പോയപ്പോഴാണ്.
അതെ,
ഇപ്പോൾ പുറത്തോട്ട് വന്നപ്പോൾ വീണ്ടും ഒന്നുകൂടെ ചേരാനുള്ളൊരു വഴിയുണ്ട് ഇല്ലേ?
എല്ലാവരും ചേരാനൊക്കെ സാധ്യത കുറവാണ്. എന്താ അറിയോ, രാഹുൽ ഗാന്ധി അവിടെ ഹെൽഡപ്പാണ്
അതെ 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 അതെ.
റായ്ബറേലിയിൽ. അദ്ദേഹം പ്രചാരണത്തിനൊന്നും വേറെ സ്ഥലത്തേക്കൊന്നും പോകുന്ന മട്ടില്ല.
അപ്പോൾ ഇന്ത്യ മുന്നണിയെ കെജ്രിവാൾ രക്ഷിക്കട്ടെ.
മറ്റേ ബംഗാളിലും ഒരു രക്ഷയില്ലല്ലോ.
ഇല്ല, ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.